മുമ്പിൽ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ആ പുറകെ ഞാൻ ഒറ്റയ്ക്ക്, എന്റെ പുറകിൽ ഇവർ മൂന്ന് സിസ്റ്റർമാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഈ പട്ടി ആ നേരെ ഇങ്ങ് വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് തട്ടി ഇങ്ങനെ നോ- അങ്ങോട്ട് മാറി മാറിയപ്പോൾ ഈ പട്ടി ചാടി കടിച്ചു. ചാടി ഇങ്ങ് പൊങ്ങി വന്നു. അപ്പോൾ തട്ടി, കൈ കൊണ്ട് തട്ടിയപ്പോൾ അത് പട്ടി വീണു. വീണ് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ സൈഡിലോട്ട് മാറിയപ്പോൾ ഞാൻ അവിടെ വീണു. വീണ് കഴിഞ്ഞപ്പോൾ എന്റെ കയ്യിലിട്ട് ഇതുപോലെ കടിച്ചു.
പുനലൂരിൽ തെരുവുനായ ശല്യം രൂക്ഷമായി. ഇന്ന് രാവിലെ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപവും സ്കൂളിന് മുൻഭാഗത്ത് വെച്ചും നിരവധി പേരെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു. ഇവയ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്ന് സംശയമുണ്ട്. T B junction, private bus stand junction തുടങ്ങിയിടങ്ങളിലും നായശല്യം രൂക്ഷമാണ്. രണ്ടു മാസത്തിനകം പുനലൂർ ടൗണിൽ തന്നെ കടിയേറ്റവർ നിരവധിയാണ്. ഇതിൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയവർ ഇരുപത്തിയൊന്ന് പേരാണ്. ഇന്ന് കടിയേറ്റവരിൽ ഒരു കന്യാസ്ത്രീയും ഉൾപ്പെടുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
മുമ്പിൽ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ആ പുറകെ ഞാൻ ഒറ്റയ്ക്ക്, എന്റെ പുറകിൽ ഇവർ മൂന്ന് സിസ്റ്റർമാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഈ പട്ടി ആ നേരെ ഇങ്ങ് വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് തട്ടി ഇങ്ങനെ നോ- അങ്ങോട്ട് മാറി മാറിയപ്പോൾ ഈ പട്ടി ചാടി കടിച്ചു. ചാടി ഇങ്ങ് പൊങ്ങി വന്നു. അപ്പോൾ തട്ടി, കൈ കൊണ്ട് തട്ടിയപ്പോൾ അത് പട്ടി വീണു. വീണ് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ സൈഡിലോട്ട് മാറിയപ്പോൾ ഞാൻ അവിടെ വീണു. വീണ് കഴിഞ്ഞപ്പോൾ എന്റെ കയ്യിലിട്ട് ഇതുപോലെ കടിച്ചത്. അപ്പം എന്നിട്ട് ഈ പട്ടി വീണ്ടും വീണ്ടും കടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു കാറുകാർ വന്നു. അപ്പോൾ അവർ വന്ന് ആ കാറ് നിർത്തി ഇറങ്ങി കഴിഞ്ഞപ്പോഴേ പട്ടി ഓടുന്നത്.
പുനലൂർ മുനിസിപ്പാലിറ്റി അധികൃതരും മൃഗവകുപ്പും നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് പരക്കെ പരാതിയുമുണ്ട്. കഴിഞ്ഞ വർഷം യു ഡി എഫ് മൃഗാശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധം നടത്തുകയും ഗേറ്റ് പൂട്ടുകയും ചെയ്തിരുന്നു. എന്നിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. ഭക്ഷണ മാലിന്യങ്ങൾ, മീൻ ഇറച്ചിക്കട മാലിന്യങ്ങൾ തുടങ്ങിയവ വലിച്ചെറിയുന്നത് മൂലം തെരുവ് നായ്ക്കൾ പെരുകുകയാണെന്ന് പരാതിയുണ്ട്. ഇവയുടെ വ്യാപനം തടയാൻ അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പേവിഷബാധയുള്ള നായ്ക്കൾ പോലുമുണ്ടെന്നാണ് ഭയപ്പെടുന്നത്. അതിനിടെ ആര്യങ്കാവ് സെന്റ് മേരീസ് യു പി എസിന്റെ സമീപം വെച്ച് ഹെഡ്മാസ്റ്റർക്ക് നായയുടെ കടിയേറ്റു. ഇത് പേപ്പട്ടിയാണെന്ന സംശയമുണ്ട്. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.